ആ രണ്ട് സമൂസ എടുത്തോ. ഷമാമൊന്നല്ല, തണ്ണിമത്തൻ.
ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3:30-4 മണി മുതലുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു വാഴ വെച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി വെച്ചതാണ്, അത്യാവശ്യം വലുതായിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഒരു സൈഡിലെ കറിവേപ്പില മരം, വലുതായിട്ടുണ്ട്. അതിൽ ഞാൻ ഇന്ന് കറിവേപ്പില വലിക്കാൻ വേണ്ടിയിട്ട് പോയത് കേട്ടോ. ഭയങ്കര ഹൈറ്റിൽ വളർന്നിട്ടുണ്ട് കേട്ടോ അത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്നുള്ളതും ഒക്കെ നോക്കാം അല്ലേ, എന്താണെന്നുള്ളതൊക്കെ. അതിന് ഞാനിവിടെ ഗോതമ്പ് മാവ് ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇച്ചിരി ഉപ്പും കുറച്ച് എണ്ണയും വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കില്ലേ അതേപോലെ കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നമ്മളിവിടെ ചുടുവെള്ളം ഒന്നും ഒഴിച്ചിട്ടില്ല. നമ്മൾ നോർമൽ വാട്ടർ എടുക്കുക, ആവശ്യത്തിന് ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് ഒഴിച്ച് ഇങ്ങനെ കുഴച്ച് നമ്മൾ അത്യാവശ്യം നല്ല പ്രസ് ചെയ്ത് കുഴച്ചാൽ തന്നെ നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. കാരണം എൻ്റെ അടുത്ത് നേരത്തെ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു പച്ചവെള്ളത്തിൽ കുഴച്ചിട്ടുണ്ടാക്കിയ ടേസ്റ്റ് ഉണ്ടാവുമോ, സോഫ്റ്റ് ഉണ്ടാവുമോ എന്നുള്ളതൊക്കെ. നല്ല സോഫ്റ്റ് ഉണ്ടാവും. ലാസ്റ്റ് ഇച്ചിരി എണ്ണ തടവിയിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയാൽ അടിപൊളിയായിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇഫ്താർ സ്പെഷ്യലിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യണത്. ഞാൻ എല്ലാ ഫില്ലിങ്ങിലും കുറേശ്ശെ കുറേശ്ശെ വെജിറ്റബിൾ ആഡ് ചെയ്യണത് എൻ്റെ മക്കളുടെ വയറ്റിലോട്ട് പോകാനാണ്. നിങ്ങൾക്ക് വെജിറ്റബിൾ വേണ്ട, ചിക്കൻ വെച്ചിട്ട് മാത്രം മതി വെച്ചാൽ അങ്ങനെ ആക്കിയിട്ടും എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇതിൽ ഞാൻ ആഡ് ചെയ്തിരിക്കുന്ന ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ക്യാബേജ്, വലിയുള്ളി, പിന്നെ പച്ചമുളക് ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഓരോന്നായിട്ട് നന്നാക്കിയിട്ട് എടുക്കുകയാണ്. ക്യാബേജ് ഇത് ചൈനീസ് ക്യാബേജാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചോപ്പർ ഇതാ എടുത്തിട്ടുണ്ട്. പലരുടെ വിചാരം ഇത് മാത്രമായിട്ട് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇന്നലെ കൂടെ ഞാനൊരു കമൻറ്റ് കണ്ടു, ഇത് മാത്രമായിട്ട് വാങ്ങിക്കാൻ കിട്ടില്ല, നമുക്ക് പ്രീതി സോഡിയാക് മിക്സിയുടെ കൂടെയുള്ള ഒരു സംഭവമാണ് ഇത്. ഇതിൽ നമുക്ക് ചോപ്പ് ചെയ്യാം, സ്ലൈസ് ചെയ്യാം, ചപ്പാത്തി കുഴച്ചെടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും അത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് മുമ്പായിട്ട് എനിക്ക് തോന്നി നമുക്ക് ജ്യൂസ് ഉണ്ടാക്കി എടുക്കണം എന്നുള്ളത് കേട്ടോ. കാരണം എന്താണെന്നറിയോ, ജ്യൂസ് നമുക്ക് തണുക്കാൻ വേണ്ടി വെക്കണ്ടായി. സ്നാക്കൊക്കെ ഉണ്ടായി കഴിഞ്ഞ് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുമ്പോഴത്തേക്കും ഒരുപാട് ടൈമാവും തോന്നി. അപ്പം ഞാൻ വേഗം പോയിട്ട് ചോപ്പ് ചെയ്തതൊക്കെ അവിടെ വെച്ചു. എന്നിട്ട് വേഗം പോയി നമ്മുടെ തേങ്ങ പൊളിച്ച് അതിനെ ചുരണ്ടി എടുത്തിട്ട് വന്നു. ഇത്രയും ഫാസ്റ്റായിട്ട് ഞാൻ തേങ്ങ പൊളിക്കണത് ഫസ്റ്റ് ടൈമാണ് തോന്നുന്നു. 2-3 കുത്തലിൽ എനിക്ക് തേങ്ങ പൊളിഞ്ഞു കിട്ടി. അത്രയും ഈസി ആയിരുന്നു കേട്ടോ ഇന്ന്. അങ്ങനെ തേങ്ങ ഒരു ഫുള്ള് തേങ്ങ ചുരണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ തണ്ണിമത്തൻ, നമ്മളിന്നൊരു സ്പെഷ്യൽ ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. തണ്ണിമത്തൻ എടുത്തിട്ട് നമ്മൾ അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് കളഞ്ഞെടുക്കണം. കുരുവോടെ അടിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ജ്യൂസ് അടിക്കുമ്പോൾ കുരു എടുക്കാറില്ല പൊതുവേ. എന്താണെങ്കിലും ഞാൻ കുരു അങ്ങനെ എടുക്കില്ല കേട്ടോ. തണ്ണിമത്തൻ്റെ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. പിന്നെ നമ്മളോടിങ്ങനെ പാൽപ്പാട എടുത്ത് വെക്കുന്നത് കാണിക്കാമോ എന്ന് ചോദിച്ചു. അത് ഞാൻ കാണിക്കാം.
നെക്സ്റ്റ് ഒരു വ്ളോഗിൽ കാണിക്കാം കേട്ടോ. ഇപ്പം നമുക്ക് ഈ ജ്യൂസ് ഉണ്ടാക്കിയാലോ. ചുരണ്ടിയ തേങ്ങ ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരു തേങ്ങ കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം തേങ്ങാപ്പാൽ വേണം. അതിൻ്റെ കൂടെ തന്നെ നമ്മളിതാ ഈ ഒരു തണ്ണിമത്തനും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ജ്യൂസിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ തേങ്ങ വെള്ളം കൂടി അതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. നോമ്പായതുകൊണ്ട് അത് കുടിക്കാൻ വഴിയില്ലല്ലോ. പിന്നെ ഏലക്കായും എടുത്തു നന്നായിട്ട് അരച്ചെടുത്തു കേട്ടോ മിക്സിയുടെ ജാറിൽ. എന്നിട്ട് നമ്മളിത് അരിച്ചെടുക്കണം. അരച്ചിട്ട് അരിച്ചെടുക്കണം, അല്ലെങ്കിൽ ആ തേങ്ങയുടെ ചണ്ടിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മളിതാ നല്ലതുപോലെ ഒന്ന് അരിച്ചരിച്ചെടുക്കുന്നുണ്ട്. ഇനി ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് തണുപ്പിച്ചിട്ട് നമുക്കിത് കുടിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം നിങ്ങൾ. തേങ്ങാപ്പാലെടുക്കാൻ കുറച്ച് റിസ്ക്കാണ്, എന്നാലും കുഴപ്പമില്ല. നിങ്ങൾ ഒരു തേങ്ങയുടെ പാൽ മതിയല്ലോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമ്മളിതാ ഇവിടെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ച വെജിറ്റബിളൊക്കെ ഒന്ന് മാറ്റിയിട്ട് ചിക്കനും കൂടെ ഞാൻ അതിലൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ട് മുളക് പൊടി ചേർത്ത് കൊടുത്തു, ചിക്കൻ മസാല ചേർത്ത് കൊടുത്തു, ഇല്ലെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുത്തോളൂ, കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു, വലിയ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുത്തു. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പൊടികളൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താലും ഒരു പ്രശ്നവുമില്ല കേട്ടോ. ആ ഉണ്ടാക്കുന്ന മെത്തേഡൊന്ന് നോക്കിയാൽ മതി. ഫില്ലിങ്ങൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഫ്രൈ ചെയ്ത ചിക്കൻ മാറ്റി വെച്ചു. പിന്നെ ഇതാ ഞാൻ ചോപ്പ് ചെയ്ത വെജിറ്റബിളിൽ നിന്ന് ഒരു പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിലോട്ട് കറിവേപ്പില ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സെയിം പൊടികൾ ഇതിലോട്ടും ആവശ്യമുള്ളത് ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, അതുപോലെ കുരുമുളക് പൊടി, ജീരകപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് സോയാ സോസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച നമ്മുടെ ചിക്കനും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്രയും ചോപ്പ് ചെയ്ത വെജിറ്റബിൾ ചേർത്ത് കൊടുത്താൽ ചിക്കൻ കടിക്കാൻ കിട്ടൂല എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പകുതി എടുത്തുള്ളൂ കേട്ടോ. ഇനി നമുക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മാവ് കൊണ്ട് ഞാനിവിടെ 5 ചപ്പാത്തി ചുട്ടെടുത്തിട്ടുണ്ട്. ചപ്പാത്തി ചുടുന്ന വീഡിയോസൊക്കെ എടുക്കുമ്പോഴേക്കും ബാങ്ക് കൊടുക്കാൻ സമയമാവും തോന്നിയതുകൊണ്ട് ഞാൻ അതൊന്നും ചെയ്തില്ല കേട്ടോ. പിന്നെ 3 എഗ്ഗ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം, പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ശേഷം നന്നായിട്ട് തന്നെ ഇത് ബ്ലെൻഡ് ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ എടുത്താൽ മതി, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ട്. ഇനി നമുക്ക് ഈ ചപ്പാത്തി ഓരോന്നായിട്ട് അതിൽ ഡിപ്പ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ തയ്യാറാക്കാൻ പോകുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചട്ടിപ്പത്തിരിയുടെ വേറൊരു വേർഷൻ എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുമ്പോൾ മൈദ മാവിലല്ലേ ഉണ്ടാക്കുക, നമ്മളിവിടെ കുറച്ച് ഹെൽത്തി ആയിട്ട് ഇരുന്നോട്ടെ പറഞ്ഞിട്ടാണ് ഗോതമ്പിൻ്റെ എടുത്തത് കേട്ടോ. അങ്ങനെ ഈ മിക്സിലൊന്ന് ചപ്പാത്തി ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ പാനിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാന് ഞാൻ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. ഈ ഒരു ടൈമിലൊന്നും കംപ്ലീറ്റ് സെറ്റ് ചെയ്ത ശേഷം മാത്രമാണ് ഫ്ലെയിം ഓൺ ആക്കേണ്ടത്. അതുപോലെ പാനിൽ ബട്ടറോ എണ്ണയോ നന്നായിട്ട് തടവി എടുക്കണം. അപ്പോൾ രണ്ടാമത്തെ ചപ്പാത്തിയും വെച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് വീണ്ടും ഇതാ അതിൻ്റെ മുകളിലോട്ട് നമ്മുടെ ചിക്കൻ്റെ മിക്സ് മാക്സിമം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മാക്സിമം ആഡ് ചെയ്ത് കൊടുക്കണേ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ ചീസ് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. നമ്മളിങ്ങനെ ഓരോ കണ്ടുപിടുത്തങ്ങൾ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ മൈൻഡിൽ വന്നുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ ലാസ്റ്റത്തതും വെച്ചിട്ട് ഞാൻ ഇച്ചിരി ഒരു അതിൻ്റെ മിക്സ് കുറച്ച് ഒഴിച്ചു കൊടുത്തു നോക്കി. അപ്പോൾ എനിക്ക് തോന്നി ഇച്ചിരി ഷേപ്പ് മാറി വരുമെന്ന് തോന്നിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരുപാട് ഒഴിക്കാണ്ട് വീണ്ടും എന്താ പറയുക ഒരു പാന് താഴെ വെച്ചിട്ട് ചൂടാക്കിയ ശേഷം അതിനൊരു 10-15 മിനിറ്റോളം ഒരു ഭാഗം ബേക്ക് ചെയ്തെടുത്തു. പിന്നെ നെക്സ്റ്റ് ഭാഗം സെയിം ടൈം തന്നെ ഞാൻ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ് നമ്മുടെ ഇറച്ചിപ്പത്തിരിയുടെ. കാണാനുള്ള മൊഞ്ചു പോലെ തന്നെ കഴിക്കാനും സൂപ്പർവായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ സമൂസ ഞാൻ പച്ചവെള്ളത്തിൽ ഇങ്ങനെ ഒട്ടിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സമൂസ ഇല്ലാത്ത കച്ചവടം ഇല്ല എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. സമൂസയുടെ ലീഫ് 4 പാക്കറ്റാണ് വാങ്ങിച്ചിരിക്കണേ. പിന്നെ അത് തീരാൻ നമ്മൾ ഉണ്ടാക്കുന്നേ വേണ്ടേ, ഇല്ലെങ്കിൽ നോമ്പ് കഴിഞ്ഞാൽ പിന്നെ ആ ഇൻട്രസ്റ്റ് അങ്ങ് പോയി കിട്ടും, അത് വെറുതെ കളയേണ്ടി വരും. അതാണ് എൻ്റെ അവസ്ഥ. അതാണ് ഞാൻ മാക്സിമം എല്ലാ ദിവസവും എന്തെല്ലാം പലഹാരം ഉണ്ടാക്കിയാലും അതിൻ്റെ കൂടെ സമൂസയും കൂടി ഉണ്ടാക്കാൻ ഇഷ്ടപ്പെടുന്നത് കേട്ടോ. എന്തായാലും വെറുതെ കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണേ. അങ്ങനെ ഞാൻ സമൂസ മടക്കുന്നത് കണ്ടല്ലോ അല്ലേ, വെള്ളത്തിലാക്കിയപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ നോമ്പ് തുറക്കാൻ സമയമായി. ഈ ഒരു സീനൊക്കെ നിങ്ങൾ കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും നമ്മൾ വ്ളോഗല്ലേ, അപ്പോൾ ഇതിലെന്തായാലും ഇൻക്ലൂഡ് ചെയ്യണമല്ലോ. അതേപോലെ ഉപ്പാക്ക് ഇവിടെ അല്ലാതെ വേറെ സ്ഥലമുണ്ടോ എന്നുള്ളത് കേട്ടോ. ആ ഉപ്പാക്ക് സ്ഥലമൊക്കെ ഉണ്ട്, ഞാൻ പോയി കണ്ടിട്ടില്ല എന്ന് മാത്രം. പിന്നെ എന്താ ജിനിയുടെ എഗ് ചമ്മന്തി ഞാൻ ഉണ്ടാക്കി നോക്കി, സൂപ്പറായിരുന്നു, പിള്ളേർക്കും ഒത്തിരി ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു. അതേപോലെ ഫുഡ് പുറത്തുനിന്ന് കഴിക്കാൻ ഇഷ്ടമാണ്, കാരണം എന്നും നമ്മളല്ലേ കുക്ക് ചെയ്യണ, ഒരു ചേഞ്ച് ആവാൻ. ആ ചേഞ്ച് എനിക്കും ഇഷ്ടമാണ് കേട്ടോ വല്ലപ്പോഴൊക്കെ. അപ്പോൾ ഇത്ത പോയാൽ ഉമ്മയും ഉപ്പയും ഒറ്റയ്ക്കാവില്ലേ എന്ന്, ഇല്ല ഇക്ക ഉണ്ടാവും കേട്ടോ. പിന്നെ ഉമ്മ മാനേജ് ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് കേട്ടോ ഉമ്മ. ഞാൻ പോയി കഴിഞ്ഞാൽ ഉമ്മ തന്നെ മാനേജ് ചെയ്യണമല്ലോ, വേറെ ആരുമില്ലല്ലോ. പിന്നെ പുറത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ ചേച്ചീനെ അറിയാമല്ലോ നിങ്ങൾക്ക്, ചേച്ചീനെ വിളിച്ചു കഴിഞ്ഞാൽ വരും കേട്ടോ. പിന്നെ എനിക്ക് ഒത്തിരി ദിവസം നിൽക്കാൻ പറ്റുമോ എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല, കാരണം റിഹാൻ്റെ അഡ്മിഷനും അതുപോലെ എന്താ പറയുക, റിസൾട്ട് വരലും അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എത്ര നാൾ നിൽക്കാൻ പറ്റുമെന്നറിയില്ല. പണ്ടൊക്കെയാണെങ്കിൽ ഞാൻ 1-1.5 മാസമൊക്കെ ഈ ഒരു സ്കൂൾ വെക്കേഷന് ഞാൻ നിൽക്കാറുണ്ട്. 2 മന്ത്സുള്ള വെക്കേഷന് ഞാൻ നിൽക്കാറുണ്ട് കേട്ടോ. കാരണം നമുക്ക് അപ്പോഴൊക്കെ തന്നെയല്ലേ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അത് അവർക്ക് പ്രശ്നമില്ല കേട്ടോ. ഇതുവരെ ഹെൽത്തിനൊന്നും ഇഷ്യൂ ഇല്ലാത്തതുകൊണ്ട് നമുക്കങ്ങനെ സമാധാനമായിട്ട് നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പ്ലേറ്റിലോട്ടൊക്കെ എല്ലാം നിരത്തി ഇതാ വാങ്ങ് കൊടുക്കാൻ സമയമാവാനായിട്ട് ഈത്തപ്പഴമൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനും ഉമ്മ ഇരുന്ന് നമ്മുടെ എന്താ പറയുക നോമ്പൊക്കെ തുറന്ന് എന്താ പറയുക ഫസ്റ്റത്തെ ആ ഒരു സിപ്പ് വെള്ളം കുടിക്കുമ്പോഴുള്ളൊരു ആശ്വാസം അതൊരു വേറെ ലെവലാണല്ലേ. നമുക്കൊന്നും വേണ്ട വെള്ളം, അതാണ് വെള്ളത്തിന് ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ മനസ്സിലാവണം നമുക്ക് ഈ ഒരു നോമ്പ് സമയത്താണ് അല്ലേ. അപ്പോൾ ഇക്ക എത്തിയിട്ടില്ല കേട്ടോ നോമ്പ് തുറക്കാൻ. ഇക്ക കുറച്ചുകൂടി വൈകും. ഞാൻ വിളിച്ചപ്പോൾ മീറ്റിങ്ങിലായിരുന്നു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വരും. വരുമ്പോൾ നമുക്ക് ചായയും സ്നാക്കും ഇതെല്ലാം കൊടുക്കണം. അപ്പോൾ എന്തായാലും ഞാനും ഉമ്മ ഇരുന്നിട്ട് ഇതാ നോമ്പൊക്കെ തുറന്ന് സമാധാനമായിട്ടിരിക്കും. അങ്ങനെ നിസ്കാരം ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അയാൻകുട്ടി പള്ളിയിൽ നിന്ന് നോമ്പ് തിരിഞ്ഞ് വന്നു കേട്ടോ. നോമ്പ് തുറന്ന് വന്നു, തിരിഞ്ഞല്ല തുറന്ന് വന്നു. റിഹാനും ഇപ്പോൾ വരും. അവന് പള്ളിയിൽ നിന്ന് എന്തൊക്കെ കഴിച്ചാലും ഞാൻ ഉണ്ടാക്കിയ ഐറ്റം വന്ന പാടെ കഴിക്കണം കേട്ടോ, എന്നാലേ സമാധാനം ഉണ്ടാവുള്ളൂ അവനക്ക്. ഞാൻ പറയേ ഇനി കുറച്ചുകൂടി കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി, അപ്പോഴല്ലേ വിശക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ കേൾക്കൂല. ഇപ്പം തന്നെ എല്ലാം കുത്തി തിരുവന്നിട്ട് വയറ് ഹെവി ആയി എന്ന് പറഞ്ഞിട്ട് നടക്കൂട്ടോ. അങ്ങനെ റിഹാനും വന്നു. ഇന്നത്തെ ജ്യൂസ് എന്താണെന്ന് അറിയാനിട്ട് രണ്ടുപേർക്കും ഭയങ്കര സമാധാനക്കേടായിരുന്നു. അവർ അതാണോ ഇതാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇക്കാനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് സമയം 10:30 ആയപ്പോഴത്തേക്കാണ് കേട്ടോ മൂപ്പര് വന്നത്. കണ്ടില്ലേ, ഇത്രയും വൈകിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ നോമ്പ് തുടങ്ങിയ ശേഷം. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് മതിയായി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, നമ്മൾ വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ മതിയായി എന്ന് പറയുമ്പോൾ മൂപ്പരിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ജോബിന് പോയിട്ട് നോമ്പും വെച്ച് ഇത്രയും നേരം വീട്ടിലെത്താണ്ടാവുമ്പോൾ ഉള്ള ക്ഷീണമൊക്കെ ആലോചിച്ചു കേട്ടോ. അങ്ങനെ വന്നതും കുളിക്കാൻ പോയി. ഞാൻ എന്താ പറയുക, സമൂസ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം സമൂസ ഫ്രൈ ചെയ്ത് വെച്ച ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ വന്ന ശേഷം ഞാൻ നമ്മുടെ ചട്ടിപ്പത്തിരി ഒന്ന് ചൂടാക്കി കൊടുത്തു, സമൂസേനെ ഒന്ന് ഫ്രൈ ആക്കിയിട്ടും എടുത്തു. ഇനിയിപ്പോൾ എന്താണ്, കുളി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ജ്യൂസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ എല്ലാവർക്കും.